എന്റെ ഭാവിയെല്ലാം എന്റെ ദൈവമറിയുന്നു എന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിച്ചുവെച്ചു. അവനെ പിന്നെ ഒളിച്ചു വെപ്പാൻ കഴിയാതെയായപ്പോൾ അവൾ ഒരു ഞാങ്ങണപ്പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. അവൻ എന്ത് ഭവിക്കുമെന്നറിവാൻ അവന്റെ പെങ്ങൾ ദൂരത്തു നിന്നു. അപ്പോൾ ഫറവോന്റെ പുത്രി നദിയിൽ കുളിപ്പാൻ വന്നു. അവളുടെ ദാസിമാർ നദീതീരത്തുകൂടെ നടന്നു. അവൾ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തുകൊണ്ടുവരുവാൻ ദാസിയെ അയച്ചു. അവൾ അത് തുറന്നാറെ പൈതലിനെ കണ്ടു. കുട്ടി ഇതാ കരയുന്നു. അവൾക്കതിനോട് അലിവ് തോന്നി. ഇത് എബ്രായരുടെ പൈതങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു. അവന്റെ പെങ്ങൾ ഫറവോന്റെ പുത്രിയോട്, ഈ പൈതലിന് മുല കൊടുക്കേണ്ടതിന് ഒരു എബ്രായ സ്ത്രീയെ ഞാൻ ചെന്ന് വിളിച്ചു കൊണ്ടുവരണമോ എന്ന് ചോദിച്ചു. ഫറവോന്റെ പുത്രി അവളോട് ചെന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. കന്യക ചെന്ന് പൈതലിന്റെ അമ്മയെ വിളിച്ചു കൊണ്ടുവന്നു. ഫറവോന്റെ പുത്രി അവളോട്, നീ ഈ പൈതലിനെ കൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തണം, ഞാൻ നിനക്ക് ശമ്പളം തരാം എന്ന് പറഞ്ഞു. സ്ത്രീ പൈതലിനെ എടുത്തുകൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തി. പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോന്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞു. അവൾ അവന് മോശെ എന്ന് പേരിട്ടു.
എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ ശിശു സുന്ദരൻ എന്ന് അമ്മയപ്പന്മാർ കണ്ടു. രാജാവിന്റെ കൽപ്പന ഭയപ്പെടാതെ അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. ഒരിക്കൽ ഒരു അമേരിക്കൻ വിനോദസഞ്ചാരി പാരീസിലെ തുച്ഛവിലയുള്ള ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ നിന്ന് ഒരു സാധാരണ കുന്തുരുക്കമാല വാങ്ങുകയുണ്ടായി. തിരിച്ച് നാട്ടിലേക്ക് പോയ അയാൾ ന്യൂയോർക്കിലെ കസ്റ്റംസിൽ താൻ വാങ്ങിയ മാലയ്ക്ക് വളരെ ഉയർന്ന ഡ്യൂട്ടി നൽകേണ്ടി വന്നപ്പോൾ ഞെട്ടിപ്പോയി. ഇത് അദ്ദേഹത്തിന്റെ കൗതുകം ഉണർത്തിയതിനാൽ അദ്ദേഹം ആ മാലയുടെ മൂല്യനിർണയം നടത്തുവാൻ തീരുമാനിച്ചു. ഇത് അദ്ദേഹത്തിന്റെ കൗതുകം ഉയർത്തിയതിനാൽ അദ്ദേഹം ആ മാലയുടെ മൂല്യനിർണയം നടത്തുവാൻ തീരുമാനിച്ചു. ഒരു ഭൂതക്കണ്ണാടിയിലൂടെ അത് നോക്കിയ ശേഷം, ഇതിന് ഞാൻ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം ഡോളർ തരാം എന്ന് മൂല്യനിർണയം നടത്തിയ വ്യാപാരി അദ്ദേഹത്തോടായി പറഞ്ഞു. വളരെ ആശ്ചര്യപ്പെട്ട ആ മനുഷ്യൻ അത് മറ്റൊരു വിദഗ്ധനെ കൊണ്ട് പരിശോധിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്തപ്പോൾ അയാൾ അതിനു മുൻപ് പറഞ്ഞതിനേക്കാൾ പതിനായിരം ഡോളർ കൂടി അധികമായി വാഗ്ദാനം ചെയ്തു. ഈ പഴയ മാലയിൽ ഇത്ര വിലയേറിയതായി നിങ്ങൾ എന്താണ് കാണുന്നത് എന്ന് അത്ഭുതപ്പെട്ട ആ മനുഷ്യൻ ചോദിച്ചു. ഈ ഭൂതക്കണ്ണാടിയിലൂടെ ഒന്ന് നോക്കൂ എന്ന് ആ വ്യാപാരി അദ്ദേഹത്തോടായി പറഞ്ഞു. ആ മാലയിൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിൽ നിന്ന് ജോസഫൈൻ ആയി എന്ന ഒരു ലിഖിതം അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ തെളിഞ്ഞു വന്നു. ഒരു പ്രശസ്ത വ്യക്തിയുമായുള്ള ബന്ധത്തിൽ നിന്നാണ് ആ മാലയുടെ മൂല്യം നിർണയിക്കപ്പെട്ടത്. അതുപോലെ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നാണ് നമ്മുടെ വില നിർണയിക്കപ്പെടുന്നത്. അമ്രാമിനും യോക്കേബേദിനും ജനിച്ച പൈതലിനെ അനാവശ്യമെന്ന് കണ്ട് നദിയിലേക്ക് എറിയണമെന്ന് ഫറവോൻ ഉത്തരവിട്ടെങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ആ പൈതൽ വിലപ്പെട്ടവനും സുന്ദരനുമായിരുന്നു. മോശയുടെ ജനന സമയത്ത് മിസ്രയീമ്യ ഊഴിയ വിചാരകന്മാരുടെ കീഴിൽ അടിച്ചമർത്തൽ സഹിച്ചുകൊണ്ട് ഇസ്രായേല്യർ ഏകദേശം മുന്നൂറ്റി ഇരുപത് വർഷത്തോളം മിസ്രയീമിൽ താമസിക്കുകയായിരുന്നു. മോശയുടെ മാതാപിതാക്കളായ അമ്രാമിനും യോക്കെബേദിനും ഇതിനകം തന്നെ മിരിയം, അഹരോൻ എന്നീ രണ്ട് മക്കളുണ്ടായിരുന്നു. നവജാത ശിശുക്കളായ എല്ലാ എബ്രായ ആൺകുട്ടികളെയും കൊല്ലുവാനുള്ള ഫറവോന്റെ കൽപ്പന ഉണ്ടായിരുന്നിട്ടും മോശയ്ക്ക് മൂന്ന് വർഷം മുമ്പ് ജനിച്ച അഹരോൻ ഒരുപക്ഷെ ദൈവത്തിന്റെ നിയമങ്ങളോടുള്ള സൂതികർമ്മിണികളുടെ ആദരവ് കാരണമായിരിക്കണം ആ പ്രതിസന്ധിയെ അതിജീവിച്ചത്. എന്നിരുന്നാലും ആ ദമ്പതികൾക്ക് മോശയുടെ ജനനം ഒരു പുതിയ വെല്ലുവിളി ഉയർത്തി.
വലിയ ഉത്കണ്ഠ നിറഞ്ഞ സമയത്ത് അമ്രാമും യോഖേബേദും തങ്ങളുടെ നവജാത ശിശുവിനെ നൈൽ നദിയിലേക്ക് എറിയുക എന്ന ഫറവോന്റെ കഠിനമായ കൽപ്പന നേരിടേണ്ടതായി വന്നു. എന്നാൽ ഭയപ്പെടുന്നതിനു പകരം അവർ വിശ്വാസത്തോടുകൂടി അതിനെ നേരിട്ടു. സ്തെഫാനോസ് അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ വിവരിക്കുന്നത് പോലെ തങ്ങളുടെ കുട്ടിയെ ദിവ്യസുന്ദരനായി അവർ കണ്ടു. അവനെ രൂപത്തിൽ മാത്രമല്ല, ആഴത്തിലുള്ള അർത്ഥത്തിൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ സൗന്ദര്യമുള്ളവനായി തന്നെ അവർ കണ്ടു. ഈ അധ്യായത്തിലെ സൗന്ദര്യമുള്ളവൻ എന്ന എബ്രായ പദത്തെ വിലയേറിയത് അഥവാ വിശേഷമായത് എന്നും വിവർത്തനം ചെയ്യാം. അത് വസ്ത്രത്തിന്റെ വിളുമ്പിലേക്ക് നീണ്ടുകിടക്കുന്ന താടിയിലേക്ക്, അഹരോന്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്നതായി അവന്റെ തലയിലെ വിശേഷ തൈലം പോലെയും എന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തിമൂന്നിന്റെ രണ്ടാം വാക്യത്തിൽ ഈ മൂലപദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മോശെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിശേഷമേറിയ പൈതലായിരുന്നു. ഒരു വലിയ ഉദ്ദേശത്തിനായി അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അബ്രാമും യോഖേബേദും തങ്ങളുടെ മകനിൽ കണ്ടത് മോശയ്ക്ക് മാത്രം അവകാശപ്പെട്ടതൊന്നായിരുന്നില്ല. ഈ ലോകത്തിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞും ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണ് എന്ന് തിരുവെഴുത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ എന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ഏഴിന്റെ മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. മോശയുടെ മാതാപിതാക്കൾ അവനെ തങ്ങളുടെ പുത്രനായി മാത്രമല്ല, ദൈവത്തിന്റെ സൃഷ്ടിയായും സ്വീകരിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. ഇതിന് വിപരീതമായി ഇസ്രായേൽ പിൽക്കാലങ്ങളിൽ ഈ ധാരണയിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചതായി നാം തിരുവെഴുത്തുകളിൽ വായിക്കുന്നു. അവരുടെ മക്കളെ മോലേക്കിനെ പോലുള്ള അന്യദൈവങ്ങൾക്കായി അവർ ബലിയർപ്പിച്ചു. യെഹെസ്കേൽ പ്രവചനം പതിനാറാം അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ ദൈവം അവരെ ശാസിക്കുകയും അവരോട് ഇങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്തതായി നാം കാണുന്നു. നീ എനിക്ക് പ്രസവിച്ച നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും നീ എടുത്ത് അവയ്ക്ക് ഭോജന ബലിയായി അർപ്പിച്ചു. നിന്റെ പരസംഗം പോരാഞ്ഞിട്ടോ നീ എന്റെ മക്കളെ അറുത്ത് അഗ്നിപ്രവേശം ചെയ്യിച്ചു അവയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. നമുക്ക് ദൈവം നൽകുന്ന ഓരോ പൈതലും അത്ഭുതകരമായി സൃഷ്ടിക്കപ്പെടുന്നു എന്നും അത്ഭുതകരമായി വേർതിരിക്കപ്പെടുന്നു എന്നും നാം അംഗീകരിക്കുന്നതിലൂടെയാണ് അവരുടെ വിശ്വസ്തമായ രക്ഷാകർതൃത്വം ആരംഭിക്കുന്നത്. ഓരോ കുഞ്ഞിനെക്കുറിച്ചും ദൈവത്തിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ഈ ധാരണ തങ്ങളുടെ കുട്ടികളെ വിശ്വാസത്തിൽ സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും ദൈവത്തിന്റെ മഹത്തായ പദ്ധതിയിൽ ആശവയ്ക്കുവാനും മാതാപിതാക്കളെ സഹായിക്കുന്നു.
മോശയെ മറച്ചുവെക്കുവാൻ തീരുമാനിച്ചപ്പോൾ അമ്രാമും യോക്കേബേദും ഈ വിശ്വാസം അവരുടെ ജീവിതത്തിൽ പ്രകടമാക്കി. നാം മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു എന്ന് പ്രവൃത്തികൾ അഞ്ചിന്റെ ഇരുപത്തിയൊമ്പത് നിന്ന് തിരുവെഴുത്ത് നമ്മോട് പറയുന്നു. അവർ ഈ തത്വത്തിൽ പ്രവർത്തിച്ചത് മൂലം മൂന്ന് മാസത്തോളം അവർ മോശയെ ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ അവൻ വളർന്നപ്പോൾ അവർക്ക് അവനെ വീട്ടിൽ സംരക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. വിശ്വാസത്തിന്റെ അവസാന ശ്രമത്തിൽ യോഖേബേദ് ഒരു ചെറിയ ഞാങ്ങണപ്പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു. പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. പരിമിതമായ മാർഗങ്ങൾ മാത്രം ഉണ്ടായിരുന്നിട്ടും യേശുവിനായി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്ത ബെഥാനിയയിലെ മറിയയുടെ പ്രവൃത്തി പോലെയായിരുന്നു ഈ വിശ്വാസ പ്രകടനം. അതുപോലെ തനിക്ക് ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ചെയ്തതിനു ശേഷം തന്നാൽ സാധിക്കാത്തത് ദൈവകരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് യോക്കേബേദ് എല്ലാ മാതാപിതാക്കൾക്കും ഒരു മാതൃകയായി. നമുക്ക് കഴിയുന്നിടത്തോളം കാലം നമ്മുടെ കുഞ്ഞുങ്ങളെ നാം സംരക്ഷിക്കുകയും തുടർന്നുള്ള അവരുടെ ഭാവി സുരക്ഷ വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുകയും ആണ് ചെയ്യേണ്ടത്. വിശ്വാസം എന്നത് സജീവവും അതേസമയം വിശ്രമവുമാണ്. അത് നമ്മെ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നു. എന്നാൽ നമുക്ക് കൂടുതലൊന്നും ചെയ്യുവാൻ കഴിയാതിരിക്കുമ്പോൾ ആ വിശ്വാസം ദൈവത്തിന്റെ സംരക്ഷണ ശക്തിയിൽ ശരണപ്പെടുന്നു. യോക്കേബിന്റെ വിശ്വാസത്തിന് മറുപടിയായി ദൈവം തുടർന്നുള്ള സംഭവങ്ങൾ മനോഹരമായി ക്രമീകരിച്ചതായി നമുക്ക് കാണാം. ഫറവോന്റെ പുത്രി തക്ക സമയത്താണ് നൈൽ നദിയിലെത്തിയത്. അവൾ മോശയെ കണ്ടെത്തി അവനെ ഒരു എബ്രായ കുട്ടിയായി തിരിച്ചറിഞ്ഞെങ്കിലും അനുകമ്പയോടെ അവനെ എടുത്തു. ഇത് യാദൃച്ഛികമായിരുന്നില്ല. ദൈവികമായ ഇടപെടൽ അതിന് പിന്നിലുണ്ടായിരുന്നു. രാജകുമാരി മോശയെ ദത്തെടുക്കുകയും അവന് രാജകീയ സംരക്ഷണം നൽകുകയും സ്വന്തം മകനെന്നറിയാതെ അവനെ പരിപാലിക്കുവാൻ അമ്മയായ യോക്കേബേദിനെ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യുവാൻ ഫറവോന്റെ പുത്രി അവൾക്ക് പ്രതിഫലം കൊടുക്കുകയും ചെയ്തു. ഈ പരിപോഷണത്തിലൂടെ ദൈവത്തെക്കുറിച്ചും തന്റെ എബ്രായ പാരമ്പര്യത്തെക്കുറിച്ചും പഠിച്ചുകൊണ്ട് തന്റെ അമ്മയുടെ പരിചരണത്തിന് കീഴിൽ വളരുവാൻ മോശയ്ക്ക് സാധിച്ചു. യോക്കേബേദിന്റെ വിശ്വസ്തതയും സ്നേഹവും മോശയുടെ ദൈവിക ഉദ്ദേശത്തിന് അടിത്തറയിട്ടു. ദൈവത്തിന്റെ സംരക്ഷണത്തിനായി നാം നമ്മുടെ കുട്ടികളെ സമർപ്പിക്കുമ്പോൾ അവ നമ്മുടെ വിശ്വസ്തതയ്ക്ക് പലപ്പോഴും അപ്രതീക്ഷിതങ്ങളായ രീതികളിൽ പ്രതിഫലം നൽകുന്നതായി അനുഭവത്തിൽ നിന്ന് പറയാവുന്നതാണ്. മോശെ മിസ്രയീമ്യ കൊട്ടാരത്തിൽ വളർന്നു, മികച്ച വിദ്യാഭ്യാസം നേടി. നേതൃത്വത്തിന് തന്നെ തയ്യാറാക്കുന്ന ഗുണങ്ങൾ എന്ന് വിശേഷിക്കപ്പെടുന്ന വാക്കിലും പ്രവർത്തനത്തിലും അദ്ദേഹം വൈദഗ്ധ്യം നേടി. എന്നിരുന്നാലും ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാൻ ദൈവം അവനെ വിളിച്ചപ്പോൾ ഒരിക്കൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തൻ എന്ന് വിശേഷിക്കപ്പെട്ട മോശ താൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും മിസ്രയീമ്യ വിദ്യാഭ്യാസവും ഒന്നും തന്നെ ഇസ്രായേൽ മക്കളെ അടിമത്തത്തിൽ നിന്ന് കരകയറ്റുവാൻ അവനെ യോഗ്യനാക്കിയില്ല. തന്റെ സ്വന്തം കഴിവല്ല, മറിച്ച് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തെ ഈ ദൗത്യത്തിന് യോഗ്യനാക്കിയത്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആഴത്തിലുള്ള ഒരു സത്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ പലപ്പോഴും നാം മാനുഷിക ശക്തിയെയോ ബുദ്ധിയെയോ വൈദഗ്ധ്യത്തെയോ ആശ്രയിക്കാൻ നാം പ്രലോഭിപ്പിക്കപ്പെടുന്നു. മോശ പഠിച്ചതുപോലെ സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാലത്രേ എന്ന സത്യം നാം മനസ്സിലാക്കണം. യഥാർത്ഥ ആത്മീയ വിജയങ്ങൾ നേടുന്നത് മനുഷ്യരുടെ പരിശ്രമത്തിലൂടെയല്ല, മറിച്ച് ദൈവത്തിന്റെ ശക്തിയിലൂടെയാണ്. മാനുഷ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആത്മീക യുദ്ധങ്ങൾ നടത്തുവാൻ ഉള്ള പ്രലോഭനത്തെ നാമും ചെറുക്കണം. അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. രണ്ടു കൊരിന്ത്യർ പത്താം അധ്യായത്തിന്റെ നാലാം വാക്യം. നമ്മുടെ വാക്ചാതുര്യത്തിലോ വിദ്യാഭ്യാസത്തിലോ ശക്തിയിലോ അല്ല, മറിച്ച് ദൈവാത്മാവിലാണ് നാം ആശ്രയിക്കേണ്ടത്. ദൈവം നമുക്ക് നൽകുന്ന ആയുധങ്ങൾ പലതാണ്. അവന്റെ വചനത്തിന്റെ സത്യം, പ്രാർത്ഥനയുടെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശം, യേശുക്രിസ്തുവിന്റെ സാക്ഷ്യം തുടങ്ങിയവ തന്നെ. നമ്മുടെ സ്വന്തം ശക്തിയേക്കാൾ ദൈവത്തിന്റെ ശക്തിയെ ആശ്രയിച്ച് സമഗ്രതയോടും താഴ്മയോടും കൂടി ജീവിക്കുമ്പോൾ നാം ലോകത്തിൽ അവന്റെ പ്രവർത്തനത്തിനുള്ള പാത്രങ്ങളായി മാറും. മോശയുടെ ജീവിതം ആദ്യം മുതൽ ദൈവകൃപയുടെയും ശക്തിയുടെയും സാക്ഷ്യമായിരുന്നു. അടിച്ചമർത്തലിന്റെയും അപകടത്തിന്റെയും കാലഘട്ടത്തിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം ദൈവസന്നിധിയിൽ സൗന്ദര്യമുള്ളവനായി തിരഞ്ഞെടുക്കപ്പെടുകയും ഒരു ദിവ്യ ഉദ്ദേശത്തിനായി വേർതിരിക്കപ്പെടുകയും ചെയ്തു. അവന്റെ മാതാപിതാക്കളുടെ വിശ്വാസം അവന്റെ ജീവൻ നിലനിർത്തുകയും ദൈവം അവനു വേണ്ടി കരുതി വച്ചിരുന്ന മഹത്തായ പ്രവർത്തനത്തിന് അവനെ തയ്യാറാക്കുകയും ചെയ്തു. അതുപോലെ ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞും ദൈവദൃഷ്ടിയിൽ മനോഹരവും ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരും അവന്റെ പദ്ധതികൾക്കായി നിർണയിക്കപ്പെട്ടവരും ആകുന്നു. മാതാപിതാക്കളും വിശ്വാസികളും എന്ന നിലയിൽ അവരെ വിശ്വാസത്തിൽ സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും നയിക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ചെയ്യുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ ദൈവം തന്റെ പരിപോഷണത്തിലും സർവാധികാരത്തിലും ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അവനിൽ ആശ്രയിക്കുമ്പോൾ മോശയുടെ മാതാപിതാക്കളെപ്പോലെ നമ്മുടെ പരിശ്രമങ്ങളും ദൈവത്താൽ ആദരിക്കപ്പെടുമെന്നത് നിസ്സംശയമാണ്. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നത് നമ്മുടേതല്ല, അവന്റെ ശക്തിയാണെന്ന് എല്ലായ്പ്പോഴും ഓർത്തുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന മക്കളുടെയും ചുമതലകളുടെയും വിശ്വസ്തരായ കാര്യസ്ഥരായിരിക്കാം. ദൈവത്തിന്റെ ഉപയോഗത്തിനായി വേർതിരിച്ച നമ്മുടെ ജീവിതങ്ങൾ അവന്റെ ദൃഷ്ടിയിൽ മനോഹരവും വിശേഷമേറിയതും വിലപ്പെട്ടതുമായിരിക്കട്ടെ.
മുന്നിലൊരു ചോട് വെപ്പാൻ മാത്രമെനിക്കു കാണുന്നു ഞാൻ. ആയതു മതിയെനിക്ക്, ശേഷമെല്ലാം ദൈവഹിതം. ആയതു മതിയെനിക്ക്, ശേഷമെല്ലാം ദൈവഹിതം. ലോക ഇരുൾ നീങ്ങിടുമ്പോൾ സ്വർഗമെന്മേൽ ശോഭിച്ചിടും. എന്നെ അനുഗമിക്കെന്ന് നേർത്ത സ്വരം കേട്ടിടും ഞാൻ. എന്നെ അനുഗമിക്കെന്ന് നേർത്ത സ്വരം കേട്ടിടും ഞാൻ. അടുത്ത ചോടറിയാതെ ഇരിപ്പതെന്തനുഗ്രഹം, തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കും താൻ. തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കും താൻ.